ഹായ്, ഇന്ന് പ്രേം ചേട്ടനോട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നേരത്തെ ഞങ്ങൾ എന്താ പറയുക റെസ്റ്റോറൻറ്റിൽ പോയ സമയത്ത് പ്രേം ചേട്ടൻ്റെ ശബ്ദം ഇട്ടപ്പോൾ അത് വരാൻ പറ്റിയില്ല. കാരണം ആ സമയത്ത് അവിടെ കോപ്പിറൈറ്റ് കിട്ടും, പാട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് പള്ളിയിലാണെങ്കിൽ വലിയ പരിപാടിയാണ് കേട്ടോ. ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം നിങ്ങളെല്ലാവരും. അപ്പോൾ എനിക്ക് മോണിറ്റൈസേഷനായി, എനിക്ക് എല്ലാം കിട്ടി, എനിക്ക് രൂപ കിട്ടി, എന്നെ ഡോളർ വന്നു എന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ പ്രേം ചേട്ടന് എന്താണ് അഭിപ്രായം എന്ന് ചോദിക്കട്ടെ. ഞാൻ വീഡിയോ തുടങ്ങിയപ്പോൾ ഇത് കിട്ടിയോ ഇല്ലേ എന്നൊക്കെ പ്രേം ചേട്ടന് ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടാവുമല്ലോ, വല്ലതും കിട്ടുമോ ഇല്ലേ, ഇതൊക്കെ ശരിയാണോ, സപ്പോർട്ടുണ്ടോ? ചിലർ വീട്ടുകാർ സപ്പോർട്ട് ചെയ്യില്ല, ഹസ്ബൻഡൊക്കെ ഇതൊക്കെ എന്തിനാന്നൊക്കെ ചോദിക്കും. അപ്പോൾ പ്രേം ചേട്ടൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നെ നല്ലോണം. അപ്പോൾ എന്താണ് എൻ്റെ മക്കളും ഒക്കെ, അപ്പോൾ അതെന്താണ് അഭിപ്രായം എന്ന് ചോദിക്കും. എന്താ അഭിപ്രായം ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്?
അല്ല, എനിക്കിത്രയും ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തു എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര അതിശയം. ഞാൻ അത് ആയിരത്തിന് മേളിലേക്ക് പോകില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പം അതിൽ കൂടുതലായി, ഇപ്പം ഏഴായിരത്തിന് മേളിലേക്ക് വന്നു. അത് തന്നെ ഇത് കാണുന്ന വ്യൂവേഴ്സ് എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്. കാരണം ഇങ്ങനെയൊരു ആളെ ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്തത് വളരെ ഹെൽപ്ഫുള്ളായി.
സപ്പോർട്ട്
അതുമാത്രമല്ല, ഇനിയും കൂടുതൽ നല്ല വീഡിയോസ് ഇനിയും പ്രതീക്ഷിക്കാം. അതുപോലെ ഇനി ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്യണം, അത് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട്.
സപ്പോർട്ട് ചെയ്യണം. പിന്നെ എനിക്ക് ഡോളർ കിട്ടുമെന്ന് വിചാരിച്ചോ?
അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം ഡോളർ ഒരു ഒരു ടൈം പാസിന് വേണ്ടി തുടങ്ങിയെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത് ആദ്യം അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
അതായിരുന്നു ആദ്യം.
ഇപ്പോൾ അത് ഇങ്ങനെ ഡോളർ കിട്ടി, വളരെ സന്തോഷം. അപ്പോൾ എല്ലാവിധ അനുഗ്രഹ ആശംസകളും ഞാൻ നേരുകയാണ്.
ആശംസകൾ. ആ പിന്നെ നമ്മളെ സഹായിച്ച ആദ്യം മോഹിത്
പിന്നെ എൻ്റെ ഫ്രണ്ട്സ് കുറേ പേരുണ്ട് ഇപ്പോൾ ഇവിടെ തന്നെ. അവിടെ അവർ എല്ലാവരും ഇതിന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ അതെ, മോഹിത് മോഹിത് മോഹിതിൻ്റെ പേരെടുത്ത് പറയണം.
പിന്നെ മോഹിത് എനിക്ക് സപ്പോർട്ട് ചെയ്താ, മോഹിത് ഇവിടെ വന്നിട്ടുണ്ട്.
കാരണം
അപ്പോൾ ഇടയ്ക്കൊരു തടസ്സം വന്നു കേട്ടോ. കാരണം നമ്മുടെ ഫോൺ എപ്പോഴും ഹാങ് ആയി പോകും. ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു, അങ്ങനെ ഒരുപാട് കഷ്ടപ്പാട് സഹിച്ചാൽ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യണമെന്ന്. ഒരുപാട് വില കൂടിയ ഫോണൊന്നും അല്ലല്ലോ, സാധാരണ ഫോണുകളല്ലേ. അപ്പം ഇങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്ക് തടസ്സം വന്നു. അപ്പോൾ തുടർന്ന് പറയാം, മോഹിതാണ് എനിക്ക് എല്ലാ സഹായം ചെയ്ത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രേംചേട്ടനും അറിയാം, കാരണം മോഹിത് ഇവിടെ വന്നിട്ടുണ്ട് ഇപ്പം അല്ലേ, വന്ന് രാത്രി എന്നെ സർപ്രൈസായിട്ട് വന്നിട്ടുണ്ട്.
അതെ, സസ്പെൻസ് ആയിട്ട് ഒരു സർപ്രൈസ് ആയിട്ട് രാത്രിയിലാണ്
അങ്ങനെ എനിക്ക് അന്നും ഗിഫ്റ്റുകളൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട്. ഇന്നാൾ ജോലി സ്ഥലത്ത് നിന്ന് വന്നപ്പോഴും എനിക്ക് സർപ്രൈസായി വന്ന ഗിഫ്റ്റുകളൊക്കെ കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ യൂട്യൂബിൽ നിന്ന് ഞങ്ങൾക്ക് നല്ല കുറേ ഫ്രണ്ട്സിനെ, ഇപ്പം എന്നെയും പ്രേംചേട്ടനെ അറിയണവർ. ഇപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തു, പ്രേംചേട്ടൻ്റെ ശബ്ദം കേട്ടില്ല, പ്രേംചേട്ടനെ പ്രേംചേട്ടനെ അന്വേഷിച്ചു എന്ന് പറയണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ സ്വന്തത്തിൽപ്പെട്ട ആരോ പറയണ പോലെ തോന്നിയിട്ടോ അത്.
എന്നെ കണ്ടിട്ടില്ല.
പ്രേംചേട്ടനെയും ഗീ ചേച്ചിയും എന്നും ആയുസ്സും ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ജീവിക്കട്ടെ. ഞങ്ങളുടെ വിവാഹ വാർഷികത്തിന് വീഡിയോ ഇട്ടപ്പോഴേ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത് സ്വന്തം ആരോ പറയണ പോലെ, സ്വന്തക്കാർ പോലും അങ്ങനെ പറയില്ല കേട്ടോ. അങ്ങനെ പറയാത്ത എല്ലാ സ്വന്തക്കാരും അല്ല, പറയുന്നവരുണ്ട് പറയാത്തവരുണ്ട്. അപ്പോൾ അതൊക്കെ പ്രേംചേട്ടന് വലിയ സന്തോഷം. ഞാനൊക്കെ കേൾപ്പിച്ചു കൊടുക്കും കേട്ടോ. ചേട്ടനോട് പറയും, കണ്ടു ഇങ്ങനെയൊക്കെ നിങ്ങളെ അന്വേഷിച്ചിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറയും. അപ്പോൾ ചേട്ടന് വലിയ സന്തോഷമാണ്. അപ്പോൾ തുടർന്നും വീഡിയോയിൽ പ്രേംചേട്ടനെ കൊണ്ടുവരുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് പറയണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം. പ്രേംചേട്ടൻ അങ്ങനെ വീഡിയോയുടെ മുമ്പിൽ സംസാരിക്കാറില്ല, എനിക്കും അറിയില്ലായിരുന്നു. പക്ഷെ അതിന് തുടർന്ന് അങ്ങനെയൊക്കെ ഒന്ന് പഠിച്ചു വരും. പിന്നെ ജോലിക്ക് പോകണോണ്ട് പറ്റാറില്ല. കുറച്ച് ദിവസമായിട്ട് ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് ജോലിക്ക് പോകണില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ആളിവിടെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ രാവിലെ ജോലിക്ക് പോകും. ഞാൻ പണ്ടത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ട്. രാവിലെ ആറര മണിയൊക്കെ ആകുമ്പോൾ പോകും. ഷിപ്പ് യാർഡിൽ വർക്ക് ചെയ്യണോണ്ട് നേരത്തെ പോകും. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാവാറില്ല. ഞാൻ ഒറ്റയ്ക്ക് എല്ലാം എടുക്കാറ്. ഞാൻ വീഡിയോ എടുക്കണതും എഡിറ്റ് ചെയ്യണതും എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്കാണ് കേട്ടോ. എനിക്ക് ആരും വീഡിയോ എടുത്തു തരണതും ഇഷ്ടമില്ല. എനിക്ക് തന്നെ തന്നെ ചെയ്യണം, അതാണ് ഇഷ്ടം. ഒറ്റയാൾ പട്ടാളമാണ് ഞാൻ. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് തുടർന്നും ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു അല്ലേ?
അതെ അതെ, എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുകയാണ്,
അഭ്യർത്ഥിക്കുകയാണ്. ചേട്ടൻ അങ്ങനെയൊക്കെ പറയാനേ അറിയുള്ളൂ കേട്ടോ, നിങ്ങൾക്കൊന്നും തോന്നരുത്.
അഭ്യർത്ഥിക്കുകയാണ്. നമ്മ-
പ്രേം ചേട്ടൻ അങ്ങനെയൊക്കെ, കാരണം സംസാരിച്ച് ശീലമില്ലല്ലോ. അപ്പം എൻ്റെ മക്കളും ഒക്കെ എനിക്ക് സപ്പോർട്ടാണ്.
ഏ
ഏഹ് ഈ സംസാരിച്ച് മീൻസ് ഇതിൽ നിന്ന് സംസാരിക്കണതും നമ്മൾ ഒറ്റയ്ക്ക് സംസാരിക്കണതും വ്യത്യാസമുണ്ട്.
സംസാരിച്ച് ആ ഓക്കെ, ഞാൻ വേ-
ക്യാമറയുടെ മുമ്പിൽ സംസാരിക്കാൻ ചിലർക്ക് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും, പിന്നീട് അത് ശരിയാവും. അപ്പോൾ പറഞ്ഞു വന്നു വെച്ചാൽ എൻ്റെ മക്കളും എല്ലാവരും, ഇപ്പം എൻ്റെ വീട്ടിലെ ആൾക്കാർ കേട്ടോ, എൻ്റെ ചിറ്റന്മാരെ മക്കൾ, അവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യും കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ മക്കൾ കൂടുതൽ സപ്പോർട്ട്, വലിയ ഇഷ്ടമാണ് എൻ്റെ മോന്. അമ്മ ഒരു രൂപ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, അമ്മ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് അവൻ പറയുന്നത്. ഈ ഡോളർ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് എനിക്ക് കുറേ എന്താ പറയുക എന്താ പറയുക കുറേ സ്റ്റിക്കറുകൾ എല്ലാവരും തുള്ളി കളിക്കുന്ന സ്റ്റിക്കർ അയച്ചു. അവനാണ് അവസാനം എല്ലാം സെറ്റ് ചെയ്ത് ശരിയാക്കി തന്നത് കേട്ടോ. അപ്പോൾ തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട്, സ്നേഹം ഉണ്ടാവണം. നിങ്ങളുടെ സ്നേഹമാണ് ഈ സപ്പോർട്ട്. സ്നേഹം ഇല്ലെങ്കിൽ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ തുടർന്നും അത് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഞാൻ പ്രേംചേട്ടനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇട്ടത് കേട്ടോ. കാരണം പ്രേംചേട്ടൻ സംസാരിക്കണ കേട്ടില്ല എന്ന് പറഞ്ഞല്ലോ.
അതെ അല്ല, അപ്പൊ എല്ലാവരും ഇനി കാണുന്നവര് എല്ലാവരും ഒന്ന് ഇനി ഇപ്പൊ കാ- വരാൻ കാണാൻ പോകുന്നവരോടും കൂടി പറയുകയാണ്, സബ്സ്ക്രൈബ് ചെയ്യുക, അത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സംസാരിച്ചോ? അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക പറഞ്ഞു, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
എന്ത് കമൻ്റ് ആണെങ്കിലും അതിന് മറുപടി തന്നിരിക്കും.
ഷെയർ ചെയ്യുക.
ആ ഷെയർ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.
അപ്പം ഞങ്ങൾ രണ്ടുപേരും എന്താ പറയുക, കുറച്ച് വയസ്സായ ആൾക്കാരാണ്. അപ്പം നിങ്ങളെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. ചെറുപ്പക്കാർക്ക് ഇനി സമയം കിടക്കണം, ഞങ്ങൾക്ക് അധികം സമയമില്ല. ഞങ്ങൾ കൂടുതലും ഞാൻ പറഞ്ഞ പോലെ വീട്ടിലെ കാര്യങ്ങൾ, പിന്നെ എൻ്റെ മൃഗങ്ങളുടെ പരിപാലനം, അതൊക്കെയാണ് കാണിക്കണത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് അവരെ നോക്കാനും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് കിട്ടുള്ളൂ. ഫുഡ് വാങ്ങിക്കാനുള്ള എല്ലാ കാര്യങ്ങൾക്കും ആരുടെ സഹായം ഇല്ലാണ്ട് എനിക്ക് സ്വന്തമായി ചെയ്യാൻ പറ്റില്ല. അത് വലിയ സന്തോഷമാണ്. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും സുഖമായിട്ടിരിക്കുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. പുതിയ യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ വിഷമിക്കേണ്ട, എന്നെപ്പോലെ നിങ്ങൾക്കും ഇങ്ങനെ ഡോളറൊക്കെ കിട്ടും, മോണിറ്റൈസ് ആവും, ആരും വിഷമിക്കേണ്ട. എല്ലാവരും പുതിയ വീഡിയോ ഓണമൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക കേട്ടോ. ഓണം അടുത്ത് വരികയാണ്. ഞങ്ങളും കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് കുറച്ചും കൂടിയൊക്കെ വാങ്ങിക്കാനുണ്ട്. എൻ്റെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ ഓണമാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ കാണിക്കാം കേട്ടോ. ഞങ്ങൾ ചിറ്റമ്മ ചിറ്റയുടെ വീട്ടിൽ കൂടും, അതൊക്കെ കാണിക്കാം. ചിറ്റമാരുടെ മക്കളും എല്ലാവരും ചിലപ്പോൾ ഇവിടെ അല്ലെങ്കിൽ ചിറ്റയുടെ വീട്ടിൽ എവിടെയെങ്കിലുമൊക്കെ കൂടും, അതൊക്കെ കാണിക്കാം. അപ്പം എല്ലാവരും ഓണമൊക്കെ നന്നായിട്ട് ആഘോഷിക്കുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവർ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.
എല്ലാവർക്കും ഹാപ്പി ഓണം.